നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡിബേറ്റിൽ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഷാഫി ചാലിയം പുലിയാകും. കാരണം എതിരെ ഇരിക്കുന്ന എതിരാളികളെയൊക്കെ വാക്കുകൾ കൊണ്ട് അടിച്ച് മൂലക്ക് കയറ്റുന്ന ഒരു പ്രകൃതമാണ് നമ്മുടെ ഷാഫി ചാലിയത്തിനുള്ളത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ ഈ ന്യൂസ് 8-ൽ ഒരു വാർത്ത കണ്ടിട്ടുണ്ടാവും. അതായത് 920 പെൺകുട്ടികൾ, ക്രൈസ്തവ മതത്തിൽപ്പെട്ടിട്ടുള്ള പെൺകുട്ടികളെ കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് കേസുകൾ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ന്യൂസ് 18 ചാനലിനകത്ത് വന്നിരുന്നുണ്ട്. കുരച്ചിട്ടുള്ള ഒരു യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫ്രണ്ടിന്റെ അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതിക്കൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇദ്ദേഹം അതിനകത്ത് വന്നിരുന്നുണ്ട് പറഞ്ഞത് 920 പെൺകുട്ടികളെയാണ് ഇത്തരത്തിൽ ലവ് ജിഹാദിൽ പെടുത്തി കൊണ്ടുപോയത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത നമ്മളെല്ലാവരും കണ്ടു. സത്യത്തിൽ PC George പറഞ്ഞത് 400 പേരാണ്, എന്നാൽ കെന്നഡി കരിമ്പിൻ കണ്ടി പറഞ്ഞത് 4000 പേരാണ്. പക്ഷേ ഇവിടുത്തെ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള അറിവും വിവരവുമുള്ള നല്ല പുരോഹിതന്മാർ പറയുന്നത് ഇങ്ങനൊരു സംഭവം നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഇതൊക്കെ സഭയ്ക്ക് എങ്ങനെയാണ് കിട്ടിയെന്ന് ചോദിച്ചിട്ടുള്ള വാർത്തകളും നമ്മൾ കണ്ടു. അത്തരത്തിലുള്ള മതപുരോഹിതന്മാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. കാരണം കേന്ദ്ര ഏജൻസിയും കേരളത്തിലെ വളരെ പ്രഗത്ഭരായിട്ട് തലകുത്തി നിന്ന് ഇവിടെ പരിശോധിച്ചിട്ടും ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഭവം ഈ പറയുന്ന ഒരു സ്ഥലത്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഇവരല്ല, ഇനിയിപ്പോ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞാൽ പോലും ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞാൽ പോലും ഈ വിഭാഗം ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ക്രൈസ്തവ മതത്തിൽപ്പെട്ടിട്ടുള്ള ഇത്രയും അധികം പെൺകുട്ടികൾ പോയിട്ടുണ്ടെന്ന് പറയുന്നത് അത് ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ്. ഇനി അത്തരത്തിൽ ലവ് ജിഹാദിലൂടെ ഇവിടുത്തെ മുസ്ലിം അല്ലെങ്കിൽ ഇവർ പറയുന്ന പോലെ തീവ്രവാദികളായിട്ടുള്ള ഈ മുസ്ലിം ആൺകുട്ടികൾ ഇവരെ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട് എന്ന് ഇവർ പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇവരുടെ ഒന്നും പേര് പുറത്തുവിടാത്തത്? അല്ലെങ്കിൽ ഈ സ്ത്രീകളുടെ പേര് പുറത്തുവിടണ്ട, ഈ ഇവർ പറയുന്നത് പോലെ എന്തുകൊണ്ടാണ് ഈ മത തീവ്രവാദികളുടെ പേര് പുറത്തുവിടാത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർക്കെതിരെ നിയമപരമായ രീതിയിലുള്ള കേസുകൾ കൊടുക്കാത്തത്? ഇതൊക്കെ വെറും പച്ച കള്ളമാണ്. സമൂഹത്തിൽ വാർത്തകൾ സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ സമൂഹത്തിൽ രണ്ട് മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ കൂടെ ഇവിടുത്തെ ക്രൈസ്തവ മതത്തെ കൂട്ടി നിർത്താൻ വേണ്ടി അവരുടെ പിമ്പായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാം. എന്തായാലും ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ നമ്മുടെ ഷാഫി ചാലിയം അക്കമിട്ടിട്ട് ഇവന്റെ അടുത്തൊക്കെ ഓരോ ചോദ്യം ചോദിക്കുന്നുണ്ട്. പക്ഷെ ഷാഫിയുടെ ആ ഒരു ഡിബേറ്റ് ഒന്ന് കേട്ടു നോക്കാം. ഗംഭീര സാധനമാണ്. ഈ വീഡിയോ കണ്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ നഷ്ടമാണ്. നിങ്ങൾക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഈ ലവ് ജിഹാദ് എന്ന ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു പേര് ആരാണ് ചാർട്ട് ചെയ്തത്? അതൊന്ന് കണ്ടെത്തണ്ടേ? ആരാണ് പരിശോധിക്കുന്നത്? ജേക്കബ് ന്യൂസിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ 14 ജില്ലാ പോലീസ് തലവന്മാരും അടങ്ങുന്ന വമ്പൻ ടീമാണ് അന്വേഷിക്കുന്നത്. ആ അന്വേഷിച്ച് പറഞ്ഞു, ഇത് ഇങ്ങനെ ഈ പേരിനൊക്കെ ആരാണ്, ഇങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. കാരണം മതപരിവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ വിവാഹവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്.
അത് പിന്നെ ഈ ജിഹാദ് എന്ന ഒരു സാധനം എന്താ ജിഹാദിന്റെ അർത്ഥം നമ്മളിപ്പോ ഈ പ്രേക്ഷകർക്ക് മനസ്സിലാക്കണം. ജിഹാദ് എന്ന് പറഞ്ഞ എന്തോ വാളോ കുന്തോ മെഷീൻ ഗണ്ണോ എന്ന രീതിയിലാണ്. അതൊരു അറബി വാക്കാണ്. സ്വന്തം മനസ്സിലുള്ള തിന്മയോട് നടത്തുന്ന പോരാട്ടത്തിനെ അറബിയിൽ വിളിക്കുന്ന പേരാണ് ജിഹാദ്. പ്രണയം എന്ന പറഞ്ഞ സാധനം കുറ്റകരമാണെന്ന് വിലക്കിയ ഒരു മതമാണ് ഇസ്ലാം. ഖുർആനും ഹദീസിലും അന്യ പെണ്ണിനെ നോക്കാൻ പാടില്ല, സ്പർശിക്കാൻ പാടില്ല, വിവാഹശേഷം നിങ്ങൾ പ്രണയിച്ചോളൂ എന്നാ പറഞ്ഞത്. അപ്പൊ ജിഹാദ് നടത്തി പ്രണയിച്ച് കൊണ്ടുവരാ എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ചു, തലയിൽ എന്തെയുള്ള ഒരു മനുഷ്യൻ വിശ്വസിക്കുന്നത് ഏതോ ഒരു മനോരോഗിയുടെ മനോവൈകല്യത്തിന്റെ ഭാഗമായി എവിടുന്നോ ഒരു കാറ്റിൽ അപ്പൂപ്പന്താടി പോലെ പാറി വീണ് പലരുടെയും മനസ്സിൽ ഭീതി വിതച്ച ഒരു വാക്കാണ്. നമ്മളൊക്കെ ഇനി എത്ര ഇല്ല ഇല്ല എന്ന് നരേന്ദ്രമോദി പറഞ്ഞാലും പിന്നെ നമ്മളെ മുർമുർ രാഷ്ട്രപതി പറഞ്ഞാലും എല്ലാവരും പറഞ്ഞാലും അങ്ങനെ ഒന്നുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ കുറച്ച് പേർക്കൂടെ സാധിച്ചിട്ടുണ്ട്. അതൊരു ടെക്നോളജിയുടെ ഒരു വിജയമാണ്. ഇനി ആദ്യം സംസാരിച്ച സുഹൃത്ത്, അദ്ദേഹം PC ജോർജിനെക്കാളും അപ്പുറത്തേക്കാണ് പഠിക്കുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ 900 ചില്ലാനം, നിയർലി 1000 കേസുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അത്ഭുതപ്പെടുത്തുക. അതും കോവിഡിന് ശേഷമാണ് പറഞ്ഞത്. കോവിഡിന് ശേഷം എന്ന് പറഞ്ഞാൽ 2-3 കൊല്ലത്തിനുള്ളിൽ ഇത്ര സ്ത്രീകൾ, ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇങ്ങനെ ട്രാപ്പിനിരയായി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യൻ സമൂഹം ആലോചിക്കേണ്ട വിഷയമാണിത്, അല്ലേ? ഇദ്ദേഹം പറയുന്നു, അപർണ ചോദിക്കുന്നു, ഏതോ ഒന്ന് പറയാൻ പറ്റുമോ? ഇല്ലില്ല, വിക്ടിംസിന്റെ പേര് പറഞ്ഞ പ്രശ്നം, വിക്ടിമിന്റെ പേര് പറയണ്ട, ഇതിലെ പ്രതിണ്ടല്ലോ വില്ലന്മാരെ പേര് പറയല്ലോ. അവരെ പേര് പറയാതിരുന്ന് നിങ്ങൾ ആരെയാണ് ഈ സഹായിക്കണേ? പറ, തട്ടിക്കൊണ്ടുപോയതിന്റെ പേര് പറയാം, പെൺകുട്ടികളുടെ പേര് പറയണ്ട. തട്ടിക്കൊണ്ടുപോയ ഒരുത്തണ്ടല്ലോ നിങ്ങളെ കണ്ണിൽ ജിഹാദിയായ ഈ മുസ്ലിം, ഓന്റെ പേരെടുത്ത് കൊടുക്ക പോലീസിന്. ആയിരെണ്ണത്തിന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആയിരെണ്ണത്തിന് തൂക്കിലിട്, ആയിരെണ്ണത്തിന് കൊണ്ടുപോയി ജയിലിട്. ഒരു മുസ്ലിം സംഘടന പോലും ജാമ്യത്തിലെടുക്കാൻ പോലും വരില്ല. ഇത് എന്തൊരു അപസർപ്പക കഥയാണ്. പണ്ട് ഈ അമർ ചിത്ര കഥ ഈ പറയുന്നത് പോലെ ഇതൊക്കെ പറയാൻ കുറച്ച് ഉളുപ്പ് വേണ്ടേ? ഇത്ര 1000 മുസ്ലിം ചെറുപ്പക്കാർ വന്ന് കണ്ണു കാണിക്കുമ്പോഴത്തേനും പോകാൻ മാത്രം അത്രയധികം പക്വതയില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, മാനസിക ബലമില്ലാത്ത പെൺകുട്ടികളാണോ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികൾ? ഇയാൾ ക്രിസ്ത്യൻ സമൂഹത്തിലെ പെൺകുട്ടികളെ നേരെ കടുത്ത ആക്ഷേപം ശരിയാണ് അല്ലേ? ഏറ്റവും നല്ല വിദ്യാഭ്യാസമുള്ള, ഏറ്റവും കൂടുതൽ മനുഷ്യനെ സെർവ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു സമൂഹമാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ ഈ ക്രിസ്ത്യൻ സ്ത്രീകൾ. എന്റെ അനുഭവത്തിൽ എന്റെ ക്ലാസ്മേറ്റുകൾ, നഴ്സ് സംഭവം ഒക്കെ എടുക്കുക, അതൊരു ജോലി എന്ന് മാത്രമല്ല, അത് കർത്താവിങ്കിലേക്ക് അനുഗ്രഹീതമായ ഭാവിയിലെ പരലോക ജീവിതത്തിൽ മുതൽക്കൂട്ട് എന്ന കോൺസെപ്റ്റിൽ ജാതിയും മതവും നോക്കാതെ ആളുകളെ ട്രീറ്റ് ചെയ്യുന്ന നമ്മുടെ മാലാഖമാരെ എന്ന് പറഞ്ഞ നേഴ്സ് ആ ജോലി സ്വയം തിരഞ്ഞെടുക്കാൻ ഏറ്റവും കൂടുതൽ മുന്നോട്ട് വന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. ഇന്ന് TG Mohandas ഒരു പിന്നെ സംഘപരിവാർ പ്രതിനിധിയാണ്. അദ്ദേഹം ഇന്നൊരു സ്വകാര്യ ചാനൽ പറയുന്നുണ്ട്, പിന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പിന്നെ 18 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികളെ ഉടനെ കെട്ടിച്ചു വിടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ പറയാൻ ആരുമില്ല. എന്നാൽ 24 വയസ്സ് ആയി കഴിഞ്ഞാൽ ക്രിസ്ത്യൻ കുട്ടികളെ കെട്ടിക്കണം, പെൺകുട്ടികളെ കെട്ടിക്കണം എന്ന് PC George പറഞ്ഞോട് കൂടി PC ജോർജിനോട് ഇതാ കേസെടുക്കാതെ. PC ജോർജിനുള്ള പരാതി 24 വയസ്സായ കെട്ടിക്കണം എന്ന് പറഞ്ഞ ആ വാക്കിനോടാണോ? ഒരിക്കലല്ലോ. ഇതിനൊക്കെ കണ്ട് മാറ്റി മറിക്കുന്ന ഒരു രീതി നോക്കൂ നിങ്ങൾ.
എന്താ അതിൽ രണ്ട് പരാമർശമല്ല, ഒന്ന് അപർണയോട് നടത്തിയൊരു പരാമർശമുണ്ട്. ഈ മൂന്നെണ്ണത്തിനെ കുറിച്ച് ഈ പാനലിലുള്ള ഒരു അഭിപ്രായം നിങ്ങളെ അഭിപ്രായം എനിക്കൊന്ന് അറിയണം. ഒന്ന്, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇല്ലാത്ത പെരുപ്പിച്ച ഒരു കണക്ക്. അതിലെവിടെ മതനിന്ദ എന്ന് ചോദിച്ചാൽ ലവ് ജിഹാദ് പ്രകാരം ഒരു താലൂക്ക്, മീനച്ചിൽ താലൂക്ക് മാത്രം 400 പേര് പോയി എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ സംഗതിയല്ല, അത്യന്തം ഗുരുതരമായ ഒരു സംഭവമാണ്. കേൾക്കണം. മാത്രമല്ല, ആ PC ജോർജിനെ ചുവട് പിടിച്ചുകൊണ്ട് പിന്നെ യൂട്യൂബർമാരുടെ ഒരു തള്ളോട് തള്ളാണ് ഒരുപാട്. അത് ഇങ്ങനെ പ്രക്രിയ നടക്കുകയാണ്. അത് കഴിഞ്ഞ് ഹിന്ദു സമുദായം ക്രിസ്ത്യൻ സമുദായം ഒന്നിച്ചു നിൽക്കണം. മൂന്നാമത്തെ സമുദായം മുസ്ലിം എന്താ എവിടുക്കാ പോണ്ടത്? മാത്രമാണ് വേണ്ടി ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം സൗഹൃദം വേണ്ടേ? അവിടെ എന്തിനാ മുസ്ലിമിനെ മാറ്റി നിർത്തിയത്? ഈ പൗരത്വം കൊടുക്കുമ്പോൾ മുസ്ലിമിനെ മാറ്റി നിർത്തിയത് പോലെ ഇനി മുതൽ അത് കഴിഞ്ഞ് അപർണയുമായി ഒരു ചർച്ചയിൽ വന്നല്ലോ, ഒരു ടെലിഫോണിക് ചർച്ച. ആ ചർച്ചയിൽ അവർ എന്താണ് പറഞ്ഞ വാക്ക്? ഇന്നും ഇതാ ഒരാൾ ഒരുത്തൻ അടിച്ചു കൊണ്ടുപോയി, ഒരു ചന്ത മുസ്ലിം. ഏതാ ഈ ചന്ത മുസ്ലിം? എന്താണ് ആ പരാമർശം? അതൊക്കെ ഈ കേരളത്തിൽ നിന്ന് പറയാൻ പറ്റുന്നത് ഈ പിണറായി ഭരിക്കണോണ്ടാ. അത് തമിഴ്നാട്ടിൽ പോയി എന്ന് പറഞ്ഞു നോക്കി സ്റ്റാലിൻ തൂക്കിയെടുത്തുകൊണ്ടുപോകും.
കൊടുത്തു, നല്ല കണക്കിന് കൊടുത്തിട്ടുണ്ട്. ഈ ജസ്റ്റിൻ പള്ളിവാതിക്കൽ എന്ന് പറയുന്ന ഇദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ള ഈ 920ഓളം ക്രൈസ്തവ പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോയി, അതായത് മുസ്ലിം ജിഹാദികൾ കടത്തിക്കൊണ്ടുപോയി, ലവ് ജിഹാദിന്റെ പേരിൽ കടത്തിക്കൊണ്ടുപോയി. എനിക്ക് ഇദ്ദേഹത്തോട് പറയാനുള്ള, വളരെ വിനീതമായിട്ട് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. രാജ്യം ഭരിക്കുന്നത് ആരാണ്? ഇവിടുത്തെ BJP സർക്കാരാണ്. അവരുടെ കൂടെ നിൽക്കുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ കടത്തിക്കൊണ്ട് പോയിട്ടുള്ള ചെറുപ്പക്കാരുടെയൊക്കെ ലിസ്റ്റ് അങ്ങോട്ട് കൊടുക്കാൻ മേലെ? അത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന NIA വന്നിട്ട് സെർച്ച് ചെയ്ത് പൊക്കിയെടുത്തോണ്ട് പൊക്കോളുമല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ കേരള പോലീസിനും അല്ലെങ്കിൽ ഈ NIAക്കൊന്നും ഇത്തരത്തിലുള്ള കണക്കുകൾ കൊടുക്കാതെ ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇവിടുത്തെ സമുദായത്തെ തമ്മി തല്ലിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഇതുപോലുള്ള വൃത്തികെട്ട ജന്മങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ഷാഫി ചാലിയത്തെ പോലുള്ള ആൾക്കാരുടെയൊക്കെ അടുത്ത് വന്ന് പെട്ടാൽ അവരൊക്കെ അണ്ണാക്ക് വലിച്ചു കീറുന്ന മറുപടിയായിരിക്കും നിനക്ക് തരാൻ പോകുന്നത്. എന്താണെങ്കിലും ഈ PC George, ഈ കെന്നഡിയെ പോലുള്ള പുഴുത്ത ജന്മങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ട് വന്നിരുന്നുണ്ട് ശുദ്ധ അസംബന്ധം പറയുമ്പോൾ അതേ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള പുരോഹിതന്മാർ പറയുന്നു ഇത്തരത്തിലുള്ള കണക്കുകളൊന്നും സഭയിലില്ല. അത്തരം സഭയിലുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇതൊന്നും പോലീസിൽ കൊടുക്കാത്ത? ഈ പുരോഹിതന്മാർ ചോദിക്കുമ്പോൾ അവിടെയാണ് അതിന്റെ സത്യം നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഇതൊക്കെ വെറുതെയാണ്, ഇതൊക്കെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ചൂളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതായത് ഷാഫിയെ പോലുള്ള ആൾക്കാരുടെ ഡിബേറ്റ് കാണുമ്പോൾ തന്നെ വലിയൊരു സന്തോഷമാണ്. കാരണം നമുക്കറിയാം അതിന് കൃത്യമായിട്ടുള്ള മറുപടി അങ്ങ് കൊടുക്കുമെന്നുള്ളത്. എന്തായാലും അത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.